ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വോയിസിൽ വരാൻ കാരണം എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എന്നോട് ചോദിക്കലുണ്ട്, എനിക്കെന്താ വോയിസ് കൊടുത്തൂടെ, എന്നാലല്ലേ ചെയ്യേണ്ടെല്ലാം മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ വോയിസ് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോ മുഴുവനായി കാണണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബിലാൽ എങ്ങനെ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആണ്. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക കമൻറ്റിൽ അറിയിക്കുക. ഈ മീൻ എന്ന് പറഞ്ഞാൽ ഒരു കൊഴുപ്പാണ്, അപ്പം നമുക്ക് കയ്യിലൊന്നും ഒതുങ്ങൂല. അപ്പോൾ ഇത് ഈ കൊഴുപ്പോടെ നമുക്ക് ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. വെണ്ണീർ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ ചെയ്ത് നോക്കൂ. വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ക്ലീനാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളിത് ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കും, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേനെ. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നല്ല കല്ലുപ്പ് ഉപയോഗിച്ച് നല്ല ഞെരുമ്പി ഞെരുമ്പി കഴുകി വൃത്തിയാക്കുക. ഇതിലേക്കുള്ള മസാലക്കൂട്ട് എങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. ഞാൻ അമ്മിമ്മലാണ് ചെയ്യുന്നത്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, കല്ലുപ്പ്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് അരച്ചെടുക്കുക. ചെറിയുള്ളിയാണ് ഇതിലേക്ക് ഉപയോഗിക്കൽ. അതില്ലാത്തത് കാരണം ഞാൻ വലിയുള്ളിൻ്റെ പകുതി കഷ്ണം എടുത്തിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. രാത്രിയിലാണ് ഞാൻ ഈ മീൻ കട്ട് ചെയ്ത് മസാലക്കൂട്ടൊക്കെ തയ്യാറാക്കിയാണ് ഫ്രൈ ചെയ്യേണ്ടത്. അപ്പോൾ അവർ രാത്രി സമയത്താണെങ്കിലും ഏത് സമയത്താണെങ്കിലും ഈ മീൻ പിടിച്ച് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിലും നമുക്കത് ഉണ്ടാക്കി കൊടുക്കാനുള്ള മനസ്സ് നമുക്ക് വേണം. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവരിത് പിടിച്ചിട്ട് കൊണ്ടുവരേണ്ടത്. അപ്പം ഇതുപോലെ ചെയ്യാം. അരപ്പിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര് എല്ലാം ചേർത്ത് മിക്സ് ചെയ്യുക. ക്ലീനാക്കി വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
10 മിനിറ്റെങ്കിലും ഇതൊന്ന് മസാല പിടിക്കാൻ നമുക്ക് മാറ്റി വെക്കാം. മീൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.